ഇതാ വരി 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 വരിയായിട്ട് നമ്മളെ ബേക്കിൽ ഫുള്ള് ഫ്ലൈറ്റ് ആട്ടോ. ഇത് ഖത്തർ എയർവേസിൻ്റെ ഫ്ലൈറ്റ് തന്നെയാണ്.
പോയാ
അതാ പോന്ന്.
അതാ നമ്മളെ മുന്നിൽ വന്നതാ പൊന്താൻ വേണ്ടി പോവാണ്. ദേ പോണു.
ചുവപ്പുണ്ടല്ലേ?
ചുവപ്പല്ല, പച്ച, നമ്മളെ മഞ്ഞ.
ആ ഇങ്ങോട്ടാ.
അതാ വരുന്നത്.
ആ ബേക്കിലതാ ഞാൻ പറഞ്ഞ മഞ്ഞ, നമ്മളെ അത് ഏതിൻ്റെ അറിയില്ല, ഒരു മഞ്ഞക്കിളിയാണ്.
മറ്റേ ഒമാൻ എയറിൻ്റെ ഫ്ലൈറ്റ് ഒക്കെ അവിടെ ഉണ്ട് കേട്ടോ. എത്ര വെയിറ്റിംഗ് ഉണ്ട്? ഒന്ന്, രണ്ട്, മൂന്നെണ്ണം, മൂന്നെണ്ണം വെയിറ്റിങ്ങില്ല.
മഞ്ഞക്കിളി ഫ്ലൈറ്റ് ബേക്കിൽ വന്നു. അപ്പോൾ ഒന്ന് രണ്ട് ബേക്കിൽ ടോട്ടൽ മൂന്നെണ്ണം ഇപ്പോൾ വെയിറ്റിങ്ങിലുണ്ട് കേട്ടോ. വരി വരിയായിട്ട് കാത്തിക്കണം. ഇനിയിപ്പോൾ നമ്മളതാണ് ഫ്ലൈറ്റ് പോകുന്നതാണല്ലേ.
അതുകൊണ്ട് ഞാൻ പിടിക്കണോ?
ഈ ഒരു ഞാനിപ്പോൾ ഈ ഫ്ലൈറ്റ് നിൽക്കുന്ന ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, ഇത് മൊത്തം ഖത്തർ എയർവേസിൻ്റെ ഫ്ലൈറ്റ് മാത്രമേ ഉള്ളൂ കേട്ടോ.
പിടിക്കണോ? വെളിച്ചടിച്ചിട്ടാ.
നമ്മളെ ഇന്ത്യൻ്റെ ഇൻഡിഗോയും അതുപോലെ എയർ ഇന്ത്യ എക്സ്പ്രസ്സും അങ്ങനത്തെ ഒന്നും ഇവിടെ കാണാനേ ഇല്ല കേട്ടോ ഈ ഒരു ഭാഗത്തേക്ക്. അത് വേറൊരു ഭാഗത്താണുള്ളത്, അത് ഏത് വശത്താണുള്ളതെന്ന് മനസ്സിലാവണില്ല. എയർപോർട്ടിൻ്റെ ഒരു ഭാഗമാണിത്. അപ്പോൾ എത്രയോ കിലോമീറ്ററോളം ഉണ്ട് ഈ എയർപോർട്ട്.
ഇത് വലിയ ഫ്ലൈറ്റാട്ടാ. ഇത് കുറച്ച് വലുതാ.
ഇത് നമ്മളെക്കാട്ടി വലിയ ഫ്ലൈറ്റ് കേട്ടോ,
എട്ട് ടയറായി.
ഒരുപാട് ആൾക്കാരുള്ള ഫ്ലൈറ്റ് അത്.
ആ, എട്ട് ടയർ. നാല് എട്ട്, മുന്നിലടക്കം പത്തെണ്ണം ഉണ്ട്.
ഓൾ വേൾഡ് മൊത്തം ട്രാവലിംഗ് ഉള്ള വണ്ടിയാണല്ലോ ഖത്തർ എയർവേസ്.
നമ്മളെ ഫ്ലൈറ്റ് ഇതാ കൊണ്ടുവന്നടാ. നമ്മളെ മഞ്ഞ മഞ്ഞ വണ്ടി ഇതാ അവിടെ വന്നത്. അതേതാ?
അതാ നമ്മളെ അത് ഏത് രാജ്യമാണെന്ന് മനസ്സിലാവണില്ല എന്നേ.
മലേഷ്യ ട്ടാ.
അപ്പോൾ നമ്മളെ ഫ്ലൈറ്റ് ഇതാ പോവാണ്, സ്പീഡ് കൂടിയിട്ടാ. അതേതാ ഈ നമ്മൾ അമേരിക്കൻ്റെ ഒരു കൊടിയൊക്കെ കാണുന്നുണ്ട്. അതാ ബേക്കിലൊന്ന് കണ്ടോ, അതിൻ്റെ ബേക്കിലൊന്നുണ്ട്. മൂന്ന് ഫ്ലൈറ്റ് ഇപ്പം പൊന്താനുണ്ട് കേട്ടോ നമ്മളെ തൊട്ട് ബേക്കിൽ. ഫ്ലൈറ്റ് സ്പീഡ് കൂടിയിട്ടാ, സ്പീഡ് കൂടി സ്പീഡ് കൂടി, നല്ല നല്ല സ്പീഡായിട്ടാ നാട്ട്. അതാ തൊട്ട് ഇതും അതിൻ്റെ ബേക്കിൽ പൊന്താണല്ലോ കേട്ടോ. അപ്പം ടോട്ടൽ നാല് ഫ്ലൈറ്റ് ഉണ്ട് കേട്ടോ ബേക്കിൽ. ഇതാ പൊന്തി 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 പൊന്തി. ഇതാ സീറ്റ് ബെൽറ്റൊക്കെ സെറ്റാണ്. ആ പൊന്തി, നിലം വിട്ടു നിലം വിട്ടു നിലം വിട്ടു നിലം വിട്ടു നിലം വിട്ടു. ഓ പൊന്തി. ഇതാണ് ഖത്തറിൻ്റെ എയർപോർട്ട്. ഖത്തറിൻ്റെ എയർപോർട്ടിൻ്റെ ഒരു ഭാഗമായിട്ടാണ് ഞാനിപ്പോൾ കാണിക്കുന്നത് കേട്ടോ. ഏതാ എയർപോർട്ടിലെ? അയ്യോ, അതാ തൊട്ടപ്പുറ സൈഡ് ലാസ്റ്റ് കാണുന്നുണ്ടെങ്കിൽ അവിടെ ഒരുപാട് ഫ്ലൈറ്റ് ഉണ്ട്. അവിടെയാന്ന് തോന്നുന്നു നമ്മൾ ഇന്ത്യൻ്റെ ഫ്ലൈറ്റൊക്കെ ഏകദേശം അവിടെയാന്ന് തോന്നുന്നുള്ളത്. ഏത് ഭാഗത്താണുള്ളത് ഒരു പിടുത്തമില്ല. ഇതുണ്ടോ, ഇതൊക്കെ എയർപോർട്ടിൽ പെട്ട ഭാഗമാണ്. ഇതവിടെയൊക്കെ ഫ്ലൈറ്റ് ഉണ്ട്. ഈ താഴെ ഭാഗത്തൊക്കെ ഫ്ലൈറ്റാണ്. ഇനി ഫുള്ള് കടൽ, കടൽ, വെറും കടൽ. മുകളിലും ആകാശം താഴെ ആകാശം. കണ്ടാ ഒരുപാട് വെള്ളം മാത്രമേ കാണുന്നുള്ളൂ, വേറൊന്നും കാണുന്നില്ല.
ഒരു ചെറിയൊരു ബോട്ടല്ല കേട്ടോ അത്, അതൊരു കപ്പലാണ് കേട്ടോ. ഒരു വലിയൊരു കപ്പലാണ്. അതിൽ ഫുള്ള് കണ്ടെയ്നറാണ് ഉള്ളത്. അതാ കപ്പൽ മാത്രം. അത് അതെന്താ സംഭവം എന്നറിയോ? നമ്മൾ ഇവിടെ ഈ ഈ ക്രൂഡ് ഓയിലിലെ അത് റിഗ് എടുക്കുന്ന റിഗ് ഉണ്ടല്ലോ, റിഗാണ് അത് മൊത്തം. ഈ ക്രൂഡ് ഓയിൽ എടുക്കുന്ന ആ ഒരു സംഭവങ്ങളൊക്കെയാണ്. പിന്നെ അതുപോലെ ഓരോ ഏരിയയിലെത്തുമ്പം ദ്വീപ് പോലെ കടലിൻ്റെ ഉള്ളിൽ കരയാക്കിയിട്ടുള്ള ഒരുപാട് സ്ഥലം കണ്ടിട്ടുണ്ടോ? ഇത് ഇത് കണ്ടോ നിങ്ങൾ? ഇതൊരു ആൾതാമസമൊക്കെ ഉള്ളത് തന്നെ. അവിടെ എന്തോ ഫാക്ടറി കമ്പനി ക്രൂഡ് ഓയിലിൻ്റെ തന്നെയാണ്. ഇത് ഖത്തറിൻ്റെ ഒരു ഭാഗം കേട്ടോ. അവിടെ കണ്ട, അവിടെ ഫുള്ള് റോഡും ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യാനുള്ള എയർപോർട്ട് പോലുള്ള റൺവേയും കാര്യങ്ങളും. അതുപോലെ അതിൻ്റെ സൈഡിൽ കൂടെയൊക്കെ ഒരുപാട് കപ്പലുകൾ നിർത്തി വെച്ചിട്ടുണ്ട്. ഒരുപാട് കപ്പലുണ്ട് ആ സൈഡിൽ കൂടെ. അത് കാണുന്നില്ല, അതൊക്കെ എനിക്ക് ഫോണിൽ ഇത്രേ ഫോക്കസ് സൂം ചെയ്യാൻ കിട്ടുന്നുള്ളൂ. അതിൻ്റെ സൈഡിലായിട്ട് കപ്പലുകൾ നിർത്തിയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നത് ക്രൂഡ് ഓയിൽ ഇവിടെ നിന്നാണ് തോന്നുന്നത് കപ്പലിലേക്ക് ഫില്ല് ചെയ്യുന്നത് സിസ്റ്റം എത്താൻ തോന്നുന്നു. പിന്നെ അതുപോലെ ചെറിയൊരു ബോട്ട്, അത് ബോട്ടല്ല കപ്പൽ തന്നെയാണ് കേട്ടോ. പിന്നെ ചെറിയ ചെറിയ ഓരോ ഒരേ ഡിസൈനിൽ വരുന്ന ഓരോ ദ്വീപ് പോലത്തെ ഇതുണ്ട് കേട്ടോ. ഇതൊന്ന് ഇത് ഇതേപോലെ തന്നെ എനിക്കതിൻ്റെ അടിഭാഗം കറക്റ്റ് കിട്ടുന്നില്ല. ഞാൻ അതിൻ്റെ സൈഡ് അതിൻ്റെ തൊട്ട് മുകളിലൂടെയാണ് ഇപ്പോൾ ഈ ഫ്ലൈറ്റ് പോകണത് കേട്ടോ. നമ്മളെ ഖത്തറിൻ്റെ ഫ്ലൈറ്റ് പോണേ തൊട്ട് മുകളിലൂടെയാണ്. അതിൽ എന്താ പറയുക, കുറേ ടാങ്ക്, ക്രൂഡ് ഓയിലിൻ്റെ ടാങ്ക് കാര്യങ്ങളൊക്കെ അതിൽ കാണാൻ പറ്റുന്നത്. വേറെ ഒന്നും ഇങ്ങനെ കറക്റ്റ് വ്യക്തമാവുന്നില്ല. പിന്നെ റോഡ് മനസ്സിലാവുന്നുണ്ട്. പിന്നെ എലി എലിപ്പാഡിൻ്റെ ഇതുണ്ട്. പിന്നെ ഇത് കണ്ട ഈ ഒരു സംഭവം കണ്ട, ഇത് ഈ ഒരു സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതേ മോഡലിലുള്ള എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു ഒരു ആറേഴെണ്ണം ഞാനിപ്പോൾ കണ്ടു. എന്ന് വെച്ചാൽ ഇതേ ഡിസൈൻ അതിലൊരു കണ്ടൊരു വാല് മാതിരി, ആനേൻ്റെ തുമ്പിക്കൈ മാതിരി, ആ തുമ്പിക്കൈ മാതിരിയുള്ള അവിടത്തേക്കാണ് കപ്പൽ കയറ്റി നിർത്തുന്നത്. അങ്ങനെയാണ് അവിടെ ഞാൻ കണ്ടത്. ഷിപ്പ് അതിനുള്ളിലേക്കുണ്ടാവും കയറ്റി നിർത്തുന്നത്. ഇതുണ്ട്, ഇതൊന്ന് രണ്ട് ഒരേ ഡിസൈനിലുള്ള ഓരോ ദ്വീപ് പോലെ ആ വാലും ഈ കപ്പലിൻ്റെ എന്താ പറയുക, ആ തുമ്പിക്കൈ എന്ന് പറഞ്ഞില്ലേ, ആനയുടെ തുമ്പിക്കൈ, അതുമാതിരിയുള്ള ആ ഗ്യാപ്പിലേക്ക് ഷിപ്പ് നിർത്തിയിട്ടതായിട്ട് കാണുന്നുണ്ട്. അതിലേക്ക് ചെറുതായിട്ട് കാണുന്നുള്ളൂ. ഞാൻ എത്രയോ എത്രയോ ഏകദേശം എനിക്ക് തോന്നുന്നത് ഒരു ആയിരം ആയിരത്തഞ്ഞൂറ് അടി ഉയരത്തിലാണുള്ളത്. അത്രയും ഉയരത്തുനിന്ന് ഞാൻ എടുത്ത വീഡിയോ ആണിത്. ഇതാ അതേപോലത്തെ സെയിം ആണ്, ഒരേപോലത്തെ ഒരേപോലത്തെ ദ്വീപ്. എന്നുവെച്ചാൽ അതിൻ്റെ ഗ്യാപ്പിൽ കപ്പൽ നിർത്തുക, അതിൽ ക്രൂഡ് ഓയിൽ ഫില്ല് ചെയ്യുക, അവിടെ നിന്ന് മാറുക. ഇതിപ്പോൾ അവിടെ ചെറിയ ചെറിയ ഡോട്ടായിട്ട് ഇങ്ങനെ കാണുന്നില്ല, അതൊക്കെ ഓരോ കപ്പലുകളാണ് കേട്ടോ. കപ്പലുകളും ബോട്ടൊന്നും എൻ്റെ കണ്ണെ പിടിക്കുന്നില്ല ഇതിൽ. അത്രയും താഴ്ചയിലാണ് ഞാൻ വീഡിയോ എടുക്കുന്നതിൽ കാണുന്നത്. ഒന്ന് രണ്ട് മൂന്ന് നാലെണ്ണം ഒരുപോലെയുള്ള നാലെണ്ണം ഉണ്ട് കേട്ടോ. ഇതിപ്പോൾ ഈ ഒറ്റ ഫ്രെയിമിൽ ഇപ്പോൾ നാല് ദ്വീപ് പോലത്തെ കാണുന്നുണ്ട്. പിന്നെ അതുപോലെ ഒരു ഹെലികോപ്റ്റർ പോകുന്നുണ്ട് ഇതിലെ. ഹെലികോപ്റ്റർ പോകുന്നത് എനിക്ക് കറക്റ്റ് കിട്ടുന്നില്ല. ഒരു ഹെലികോപ്റ്റർ മുകളിലൂടെ പാസ് ചെയ്ത് പോകുന്നുണ്ട്, അതിൻ്റെ സൈഡിലൂടെ പോകുന്നു, കുറച്ച് ദൂരത്തുള്ളത്. ഇതിപ്പോൾ ഞാൻ അത് ആ ഒരു ദ്വീപൊക്കെ കഴിഞ്ഞ് എത്തിയിട്ടുണ്ടെങ്കിൽ ഇതെന്താ സംഭവം എന്നറിയോ? ഇത് ഏകദേശം എനിക്ക് തോന്നുന്ന ഒരു മണിക്കൂർ ഞങ്ങളിപ്പം പാസ് ചെയ്തു. ഒരു മണിക്കൂർ പാസ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ദുബായ് പിടിക്കാൻ പോവാണ്. ദുബായ് രാജ്യം, ദുബായ് രാജ്യത്തിൻ്റെ മുകളിൽ കൂടെ ഇനി ഫ്ലൈറ്റ് പോവാ. ലാൻഡിംഗ് ഒന്നുമില്ല, ഫ്ലൈറ്റ് അതിൻ്റെ മുകളിൽ കൂടെ പാസ് ചെയ്ത് പോവാണ്. ദുബായ് എന്ന് വെച്ചാൽ ആ ദുബായ് രാജ്യം മൊത്തം കാണാൻ കിട്ടി എനിക്ക്. എന്നുവെച്ചാൽ ഞാൻ ഇത്രയും കാലത്തിന് ഫ്ലൈറ്റിൽ യാത്ര ചെയ്തതിൽ എനിക്ക് ആദ്യമായിട്ടാണ് ഞാൻ ദുബായ് എന്ന രാജ്യത്തിൻ്റെ മുകളിൽ കൂടെ ആദ്യമായിട്ടാണ് ഞാൻ ഫ്ലൈറ്റിൽ പോകുന്നത്. ഈ ഖത്തർ എയർവേസിൻ്റെ ഫ്ലൈറ്റ് ദുബായ് ടച്ച് ചെയ്തിട്ടാണ് പോകുന്നത്. ദുബായ് ടച്ച് ചെയ്യുന്നുണ്ട്, ഇവർ ഒമാൻ ടച്ച് ചെയ്യുന്നുണ്ട്. ഒമാൻ ടച്ച് ചെയ്തിട്ട് പിന്നെ നേരെ പോകുന്ന ഇന്ത്യയിലേക്ക് പാസ് ചെയ്ത് കഴിഞ്ഞാൽ ഇന്ത്യ മൊത്തം കരയടക്കാണ് പോവുക. അപ്പോൾ മാപ്പിൽ ഇതിലിങ്ങനെ കാണുന്നത് എന്ന് വെച്ചാൽ ഇതിപ്പോൾ ഞാൻ ദുബായിലേക്കാണ് പോകുന്നത്. ദുബായ് എന്താ ദുബായ് സ്റ്റാർട്ട് ചെയ്ത് ദുബായിൻ്റെ കടൽ തീരത്തുള്ള കരയോട് ചേർന്നിട്ടുള്ള ഒരു ദ്വീപ് പോലത്തെ ഒരു ഏരിയയാണ്. അത് മൊത്തം മണലായിട്ടാണ് കാണുന്നത്, അവിടെ വേറൊന്നുമില്ല. ഇതൊരു മണൽ മരുഭൂമിയിലൊരു മണൽ മാതിരി ഇങ്ങനെ ഒരു മണലായിട്ട് അതിലിടയിൽ കൂടെ വെള്ളങ്ങൾ ഇങ്ങനെ പാസ് ചെയ്യുന്നുണ്ട്. കടൽ തീരം തന്നെയാണ്. ഇതാ ടച്ചായി എന്ന് വെച്ചാൽ ഏകദേശം കരയായിട്ട് അടുത്തടുത്ത് വന്നു. ഖത്തറിന്ന് ഒരു മണിക്കൂർ കഴിഞ്ഞാൽ പിന്നെ ദുബായ്. ഉണ്ടോ? ഈ വെള്ളം വെള്ളം മാത്രമാണ്. അതാ നീല കളറൊക്കെ കാണുന്ന മൊത്തം വെള്ളമാണ് കേട്ടോ, കടലിൻ്റെ വെള്ളമാണ്. ഇത് കണ്ടോ ഏകദേശം കരയോട് ചേർന്ന്. ഇത് ദുബായിയാണ്. ദുബായിയുടെ എന്താ പറയുക, ഒരു വേറൊരു ലോകം കാണാൻ മാത്രമുണ്ട് ദുബായ്. അത്ര അടിപൊളിയാണ് ദുബായ്. എന്നുവെച്ചാൽ ദുബായിലൊരു എന്താ പറയുക, നമ്മളെ ഫ്ലൈറ്റിൻ്റെ മുകളിൽ നിന്ന് ചാടിയിട്ട് പാരച്യൂട്ടിൽ ചാടുന്നൊരു സംഭവം ഉണ്ടല്ലോ, ആ ഒരു ലൊക്കേഷൻ എനിക്ക് ഈ വീഡിയോ കിട്ടിയിട്ടുണ്ട്. ഞാൻ നിങ്ങൾക്ക് അത് അടുത്ത വീഡിയോ ആയിട്ട് കറക്റ്റ് കാണിച്ചു തരാം കേട്ടോ. ഇത് കറക്റ്റ് കിട്ടുന്നുണ്ട്. അത് ഈ വീഡിയോയുടെ ലാസ്റ്റ് സൈഡിലാണുള്ളത്. ഞാൻ വീഡിയോ ലെങ്ത് ആക്കണില്ല. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് എന്താക്കാം, വീണ്ടും കാണാം. ദുബായിയുടെ വിശേഷം കാണാം. Okay, bye bye.